നമസ്കാരം. sabarimala വിമാനത്താവളത്തിനുള്ള സർവേ അതിവേഗം പൂർത്തിയാക്കും. തിങ്കളാഴ്ച സർവേ സംഘമെത്തിയാൽ ജോലി തുടങ്ങും. Cheruvalli Estate ഉടമകളായ അയന ട്രസ്റ്റ് ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് സർവേ വൈകിയത്. പ്രതീക്ഷയുടെ ചിറകിലേറി കുതിച്ച sabarimala വിമാനത്താവളം Cheruvalli Estate സ്ഥലമേറ്റെടുപ്പിന്റെ പേരിൽ വീണ്ടും കോടതി കയറിയതോടെ നിശ്ചലമാവുകയായിരുന്നു. സംസ്ഥാന സർക്കാർ ഭരണാനുമതിക്ക് പുറമെ ഭൂമി ഏറ്റെടുക്കാനുള്ള വിജ്ഞാപനവും പുറപ്പെടുവിച്ച സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ ഈ വർഷം അവസാനത്തോടെ പൂർത്തിയാക്കാനിരിക്കുകയായിരുന്നു. വ്യക്തികളിൽ നിന്നുൾപ്പെടെ ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങളുടെ റീസർവേ നടപടികൾക്കായി സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസ് തുറക്കാനും തീരുമാനിച്ചിരുന്നു. ഇതിനിടയിലാണ് Cheruvalli Estate അധികൃതർ ഭൂമി ഏറ്റെടുക്കൽ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിലെത്തിയതും തടഞ്ഞതും. ഈ സാഹചര്യത്തിൽ സർവേ ഇനിയും തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ എത്രയും വേഗം നിർമ്മാണമെന്നതാണ് സർക്കാർ ലക്ഷ്യം. ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങളുടെ വിവരവും ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. കൃഷിഭൂമി, തരിശിടം, വീട്, മരങ്ങൾ തുടങ്ങിയവയുടെ വില ഇരം തിരിച്ച് നിശ്ചയിക്കും. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനായി സ്ട്രൂപ്പ് എന്ന ഏജൻസിയാണ് വിശദ പദ്ധതി രേഖ തയ്യാറാക്കുന്നത്. ഇവരാണ് സർവേക്ക് എത്തുന്നത്. ഡി പി ആർ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് കൈമാറി അംഗീകാരവും നേടണം. ബിലീവേഴ്സ് ചർച്ചിന്റെ ഉടമസ്ഥതയിലുള്ള Cheruvalli Estate ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കറാണ് വിമാനത്താവളത്തിനും അനുബന്ധ വികസനത്തിനുമായി ഏറ്റെടുക്കേണ്ടത്. എരുമേലി സൗത്ത്, മണിമല വില്ലേജുകളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരുടെ ഭൂമിയും ഏറ്റെടുക്കും. Cheruvalli Estate ഏറ്റെടുക്കൽ നടപടികൾ അന്തിമ കോടതി വിധി വരെ കാക്കണം. എസ്റ്റേറ്റ് തൊഴിലാളികളുടെ പുനരധിവാസവും നഷ്ടപരിഹാരവും പ്രത്യേക പാക്കേജായിരിക്കും. ഭൂമി ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള പതിനൊന്ന് ഒന്ന് വിജ്ഞാപനത്തിന് ആധാരമായ സാമൂഹ്യ ആഘാത പഠനത്തിനെതിരെ ട്രസ്റ്റ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. മുമ്പ് റദ്ദാക്കിയ സാമൂഹ്യ ആഘാത പഠനത്തിന്റെ പകർപ്പാണ് രണ്ടാം പഠനം എന്ന പേരിൽ സമർപ്പിച്ചതെന്നാണ് ട്രസ്റ്റ് ആരോപണം. Cheruvalli Estate നിർദ്ദിഷ്ട വിമാനത്താവളത്തിന് തെരഞ്ഞെടുത്തത് ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെന്നും സംശയം ഉന്നയിക്കുന്നു. മുതിർന്ന I A S ഉദ്യോഗസ്ഥർ നേതൃത്വം നൽകിയ സമിതി സംസ്ഥാനത്തെ വിവിധ ഭൂമികൾ പരിശോധിക്കുകയും ചെറുവള്ളിയാണ് അനുയോജ്യമെന്ന് ശുപാർശ നൽകുകയുമായിരുന്നു. ഈ വിവരങ്ങൾ തങ്ങൾക്ക് ലഭ്യമായിട്ടില്ലെന്നാണ് ആരോപണം. ഈ സാഹചര്യത്തിൽ പുതിയ സർവേ നിർണായകമാണ്. ഈ സർവേക്ക് ശേഷം വിവരങ്ങൾ കൈമാറിയേക്കും. അതുകൊണ്ട് തന്നെ സർവേ ഇവർ എതിർക്കില്ലെന്നാണ് വിലയിരുത്തൽ. വിജ്ഞാപനത്തിൽ റവന്യൂ നിയമപ്രകാരം എതിർപ്പ് രേഖപ്പെടുത്താനുള്ള അവസരം ഈ മാസം ഇരുപത്തിയഞ്ച് വരെയാണ്. ട്രസ്റ്റ് ജില്ലാ കളക്ടർക്ക് തങ്ങളുടെ എതിർപ്പ് രേഖ സമർപ്പിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഈ കേസുമായി അവർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ കേസ് കോടതി ജൂലൈ ഒൻപതിലേക്ക് മാറ്റിയ സാഹചര്യത്തിൽ അതിനു മുമ്പ് കളക്ടർ തങ്ങളുടെ വാദം കേൾക്കേണ്ടതില്ലെന്ന ട്രസ്റ്റിന്റെ അഭ്യർത്ഥന കോടതി അംഗീകരിച്ചിരുന്നു. വിജ്ഞാപന പ്രകാരം ഭൂമി ഏറ്റെടുക്കലിന് മുന്നോടിയായി ഭൂവുടമകളുടെ വിവരശേഖരണം, സർവേ, അതിരടയാളം രേഖപ്പെടുത്തൽ എന്നിവ നടത്തണം. ഇത് വേഗം നടത്താനാണ് റവന്യൂ വകുപ്പ് ആലോചിക്കുന്നത്. ഇതിനുവേണ്ടിയാണ് സർവേ. ഈ നടപടിക്കെതിരായ അഭിപ്രായങ്ങളിൽ റവന്യൂ നിയമം സെക്ഷൻ പതിനഞ്ച് പ്രകാരമാണ് കളക്ടർ തീർപ്പാക്കേണ്ടത്. പതിനൊന്ന് ഒന്ന് വിജ്ഞാപനത്തിനെതിരായ നിയമ പോരാട്ടത്തിന് ബലം കിട്ടില്ലെന്നാണ് സർക്കാർ വിലയിരുത്തൽ. കഴിഞ്ഞ വർഷം ട്രസ്റ്റ് സാമൂഹ്യാഘാത പഠനത്തിൽ ഉടമകളായ തങ്ങളുടെ വിവരം ചേർത്തില്ലെന്ന ഗുരുതര കുറവ് കണ്ടെത്തുകയും കോടതി മുമ്പാകെ അത് തെളിയിക്കുകയും ചെയ്തിരുന്നു. വിമാനത്താവളത്തിനായി സ്ഥലം ഏറ്റെടുക്കുമ്പോൾ ചെറുവള്ളി എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്കും കുടിയിറക്കപ്പെടുന്നവർക്കും ഉപജീവനമാർഗം നഷ്ടപ്പെടുന്നവർക്കും വേണ്ടി സമഗ്രമായ പാക്കേജ് അനുവദിക്കണമെന്നതാണ് വിദഗ്ധ സമിതിയുടെ ശുപാർശ. പദ്ധതി മൂലം നാടിന് ലഭിക്കുന്ന സാമ്പത്തിക സാമൂഹ്യ പ്രയോജനം പദ്ധതിയുണ്ടാക്കുന്ന സാമൂഹ്യ ആഘാതത്തേക്കാൾ കൂടുതലാണ് എന്നതിനാൽ വിമാനത്താവള നിർമ്മാണവുമായി മുന്നോട്ട് പോകാമെന്നും സമിതി ശുപാർശ ചെയ്തിരുന്നു.
എസ്റ്റേറ്റ് ഇല്ലാതാകുന്നതോടെ പെരുവഴിയിലാകുന്നവരുടെ ചികിത്സാ ചെലവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാക്കേജിൽ ഉൾപ്പെടുത്തണം. പദ്ധതി പ്രദേശത്തുള്ള അഞ്ച് കച്ചവട സ്ഥാപനങ്ങൾ, ഒരു റേഷൻ കട, ഒരു ഡിസ്പെൻസറി എന്നിവയ്ക്ക് നഷ്ടപരിഹാരം നൽകണം. മണിമല, കാരിത്തോട് ഭാഗങ്ങളിലുള്ള കുറച്ച് വീടുകളെ പദ്ധതി പ്രദേശത്ത് നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം പരിശോധിക്കണം. നൂറ്റിയെട്ട് വർഷം പഴക്കമുള്ള Karithode N M L P സ്കൂളിനെ ഹെറിറ്റേജ് സ്കൂൾ എന്ന നിലയിൽ പരിഗണിച്ച് അധികം ദൂരെയല്ലാത്ത സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണം. പഞ്ചതീർത്ഥ പരാശക്തി ക്ഷേത്രം, പൂവൻപാറമല ക്ഷേത്രം എന്നിവയുടെ കാര്യത്തിൽ ക്ഷേത്രം ഭാരവാഹികളും വിശ്വാസികളുമായി ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കണം. Saint Thomas Ecumenical Church, Hidayathul Islam Juma Masjid, Amman Kovil, Saint Gregorios കുരിശുപള്ളി എന്നീ ആരാധനാലയങ്ങളും മാറ്റേണ്ടതുണ്ട്. ശ്മശാനങ്ങളും മാറ്റി സ്ഥാപിക്കണം. നാടിന്റെ പൊതുവായ വികസനത്തിന് ആരാധനാലയങ്ങൾ ഉൾപ്പെടുന്ന സ്ഥലം ഏറ്റെടുക്കാം എന്നും സമിതി ശുപാർശ ചെയ്തു. ചെറുവള്ളി കുള്ളൻ പശുക്കളുടെ പുനരധിവാസ പദ്ധതി നടപ്പാക്കണം. കുടിയൊഴിപ്പിക്കുന്ന കുടുംബങ്ങളിലെ അംഗങ്ങളിൽ അവരുടെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് വിമാനത്താവളത്തിൽ ജോലി നൽകണമെന്നും സമിതി നിർദ്ദേശിക്കുന്നു.